ഡിഗ്രി ലെവൽ പരീക്ഷയുടെ പ്രിലിംസ് പരീക്ഷയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, മാത്രമല്ല LDC പരീക്ഷ ലക്ഷ്യം വെക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. Because degree level stage 1 prelims അടിപൊളി പരീക്ഷയായിരുന്നു. അതിൻ്റെ കണക്റ്റഡ് ഫാക്റ്റുകളിൽ നിന്നും ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്കൊക്കെ ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണക്റ്റഡ് facts ഒക്കെ അങ്ങ് അരച്ച് കലക്കി പഠിക്കാൻ പോവാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഒരു പ്ലേലിസ്റ്റ് ഇടും, ഡിഗ്രി ലെവൽ crash course എന്നൊരു പ്ലേലിസ്റ്റ് ഇടും. അതിനകത്ത് നിങ്ങൾക്ക് കണക്റ്റഡ് facts കംപ്ലീറ്റ് ആയിട്ട് തന്നെ പഠിക്കാം. Stage 2 and 3 degree level prelims എഴുതുന്ന പിള്ളേർ എന്തായാലും അത് കണ്ടിട്ടേ പോകാവൂ. LDC പിള്ളേർക്ക് സമയമുണ്ട്, അപ്പോൾ ഇതൊക്കെ കണ്ടാലും മതി. നമുക്ക് LDC പരീക്ഷയ്ക്ക് 2 മാസത്തോളം ഉണ്ട് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ പോലും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഞാൻ നമ്മുടെ ടെലിഗ്രാമിൽ കൊടുത്തേക്കാം. പ്ലീസ് പ്ലീസ് ഇത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. Because കഴിഞ്ഞ പരീക്ഷയുടെ ഒക്കെ നോട്ട്സ് ഇതിനകത്ത് കാണും. കണക്റ്റഡ് facts നമുക്ക് ചോദ്യങ്ങൾ വരും. ഒരു 10 മാർക്കെങ്കിലുമൊക്കെ നമുക്ക് കിട്ടേണ്ടുന്നൊരു ഏരിയ ആണിത്. കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് മാക്സിമം മാർക്ക് നേടാനുള്ള സ്ട്രാറ്റജിയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ ടെലിഗ്രാം ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവരും ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഡെയിലി രാവിലെ അതിലിടുന്ന ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോകാം അല്ലേ. ആർട്ടിക്കിൾ 26-ൽ നിന്ന് PSC ആദ്യമായിട്ടാണ് ഈ ഒരു നിലവാരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നത്. ആർട്ടിക്കിൾ 26 നമുക്കറിയാം മതസ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്നൊരു ആർട്ടിക്കിളാണ്. ചോദ്യം എന്താണ്? ആർട്ടിക്കിൾ 24, 26 മതപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. അത് ചില നിബന്ധനകൾക്ക് വിധേയമാണ്. ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പം എൻ്റെ മതം ഒരു XYZ മതമാണ് എൻ്റെ ഇരിക്കട്ടെ. എൻ്റെ മതത്തിൽ നരബലിയെ പറ്റി പറയുന്നു അല്ലേ? അല്ലെ എൻ്റെ മതത്തിൽ മറ്റൊരു മതത്തിലെ ആൾക്കാരെ കൊല്ലണമെന്ന് പറയുന്നു, അല്ലെ എൻ്റെ മതത്തിൽ നമ്മൾ മറ്റെന്തെങ്കിലും ക്രൂരതകൾ ചെയ്യുന്നുണ്ട്. വൈക്കിങ്സിന് മതം ഉണ്ടായിരുന്നു അല്ലേ? വൈക്കിങ്സിൻ്റെ മതത്തിനകത്ത് വളരെ ക്രൂരമായിട്ടുള്ള ആചാരങ്ങളാണ് അവർ ചെയ്തിരുന്നത്. എല്ലാ മതത്തിലും ക്രൂരമായിട്ടുള്ള എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ കോണ്ടെക്സ്റ്റിൽ മതം പറയുന്നതെല്ലാം നമ്മൾ കേൾക്കണോ? ഒരിക്കലും വേണ്ട. കോൺസ്റ്റിറ്റ്യൂഷൻ കൃത്യമായിട്ടും പറയുന്നുണ്ട് മതസ്വാതന്ത്ര്യം ഓരോ പൗരനുമുണ്ട്. ഇപ്പം പണ്ട് കോണ്ട് ട്രൈബുകൾക്ക് എന്താണ് നരബലി എന്നൊരു ആചാരം അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റും? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് തന്നെ ഏത് മതാചാരമാണെങ്കിലും പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം, public morality, public order and health എന്ന് പറയുന്ന സംഭവം ഈ 3 കാര്യങ്ങൾക്ക് വിധേയമാണ്. ഇപ്പം ചില മതം പറയുന്നത് ഈ മാസോക്കിസം ഉണ്ട്, സെൽഫായിട്ട് പെയിൻ ഇൻഫ്ലിക്റ്റ് ചെയ്യണമെന്ന് ചില മതങ്ങൾ പറയുന്നുണ്ട് അല്ലേ? അതുപോലും ചെയ്യാൻ പാടില്ല. അപ്പം ഹെൽത്തിനെ ബാധിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം ജൈനമതത്തിൽ ഈ പറയുന്ന പോലെ ഈ പട്ടിണി കിടന്ന് പതുക്കെ പതുക്കെ മരണത്തിലേക്ക് പോകുന്നൊരു ആചാരം ഉണ്ടായിരുന്നു. അപ്പം അത് ഹെൽത്തിനെ ബാധിക്കുന്നതായതുകൊണ്ട് കോടതി അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പം അത്തരത്തിൽ മതസ്വാതന്ത്ര്യം ഒരു ആബ്സല്യൂട്ട് പവർ അല്ല. അതാണ് ഇവിടെ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഡി ആണ്. ഇവിടെ നിന്ന് ഇനി ഇഷ്ടം പോലെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഒരു ആർട്ടിക്കിൾ 26 വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ആർട്ടിക്കിളാണ്. ഇതിൽ ധാരാളം അവകാശങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എല്ലാ അവകാശങ്ങളും ഈ 3 കാര്യം, പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം, ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഉദാഹരണത്തിന് ഇതിൽ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്, മത ഒരു മതത്തിന് മതത്തിൻ്റേതായിട്ടുള്ള റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ചാരിറ്റബിൾ ട്രസ്റ്റും ഒക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടലൈസ് ചെയ്യാം. അതായത് ഇപ്പം വഖഫ് ബോർഡുകളില്ലേ, അപ്പം അത് മതത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്തുള്ള സംഭവമല്ലേ. ദേവസ്വം ബോർഡുകളുണ്ടല്ലേ, ഗവൺമെൻറ്റാണ് ദേവസ്വം ബോർഡുകൾ കൺട്രോൾ ചെയ്യുന്നത്. കാര്യം ഗവൺമെൻറ്റിന് ആവശ്യം വരികയാണെങ്കിൽ മതത്തിൻ്റെ പ്രോപ്പർട്ടീസ് കൺട്രോൾ ചെയ്യാനുള്ള സ്കോപ്പ് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു മതത്തിന് മൂവബിൾ ആൻഡ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ്, സ്ഥാപക ജംഗമ വസ്തുക്കൾ അക്വയർ ചെയ്യാം അല്ലേ. ഇതൊക്കെയാണ് ആർട്ടിക്കിൾ 26 പറയുന്നത്. അപ്പം ഈ ഇവിടെ നിന്നായിരിക്കാം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത്. ഇതെല്ലാം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം, ഇത് മൂന്ന് കാര്യത്തിന് വിധേയമാണെന്നുള്ളൊരു കാര്യം ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഈ ലെവലിലാണ് ഡിഗ്രി ലെവൽ ലോങ് ടൈം ബാച്ചസിൽ ക്ലാസ്സസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫർ എന്നുള്ള രീതിയിൽ 3000 റുപ്പീസ് ക്യാഷ് ബാക്ക് ഉണ്ട്. നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള degree level long time batch തന്നെയാണിത്. Because KAS അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പോലുള്ള എക്സാംസിന് നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇപ്പോഴേ പഠിച്ച് തുടങ്ങുക. ഒന്നും അല്ലെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം ഫാമിലിയിൽ വന്നിട്ട് അവിടെ തരുന്ന മെറ്റീരിയൽസ് നിങ്ങൾ ഡെയിലി പഠിക്കുക. ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ ഫ്രീ ക്ലാസ്സസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷാണ് ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിനെ എല്ലാവരെയും കഷ്ടപ്പെടുത്തുന്ന ഒരു സബ്ജക്റ്റ്. അതിൻ്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ലൈവായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും സൂം സെഷൻ വഴി. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഈ ക്ലാസ്സിൻ്റെ റെക്കോർഡ് ക്ലാസ്സസ് ഞങ്ങൾ അടുത്ത മാസം മുതൽ യൂട്യൂബിലിട്ട് തരുന്നതായിരിക്കും. ടൈം ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അടിപൊളിയായിട്ട് തന്നെ പഠിക്കുക, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. ഇത് ജോഗ്രഫിയിൽ നിന്നുള്ളൊരു ചോദ്യമായിരുന്നു അല്ലേ. താഴെ പറയുന്ന ജോഡികൾ ഏതാണ് തെറ്റായി മാച്ച് ചെയ്തിട്ടുള്ളത്, പൊരുത്തപ്പെട്ടുള്ളതെന്നാണ് ചോദ്യം. ഇത് +1 SCERT ജോഗ്രഫിയിലെ ശിലകൾ, റോക്സ് എന്ന് പറയുന്നൊരു ചാപ്റ്റർ, അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. സി, ഗ്രാനൈറ്റ് മെറ്റമോർഫൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ രൂപാന്തരപ്പെട്ടിട്ട് ഗ്നീസ് ആവും. മണൽക്കല്ല് മെറ്റമോർഫൈസ് രൂപാന്തരപ്പെട്ട് കഴിഞ്ഞാൽ ആവുന്നത് എന്താ? ക്വാർട്സ് ആണ്, സിസ്റ്റ് അല്ല. ചുണ്ണാമ്പ് കല്ല് മാർബിൾ ആവും, കറക്റ്റാണ്. ഷെയില് സ്ലേറ്റും ആവും, അതും കറക്റ്റാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് എന്താണെന്നറിയോ? ബസാൾട്ട് എന്താണായി മാറാൻ പോകുന്നത്? അത് ഷിസ്റ്റാണ് ബസാൾട്ടായി മാറാൻ പോകുന്നത്. കളിമണ്ണ് നൈസാണ്, അതായത് ഈ കളിമണ്ണ് ഷെയിൽ സ്ലേറ്റായിട്ട് മാറും. കൽക്കരിയാണ് ഗ്രാഫൈറ്റായിട്ട് മാറുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത പരീക്ഷയ്ക്ക് ഇതിൻ്റെ അസോസിയേറ്റഡ് ഫാക്ടറിൽ നിന്നും ചോദ്യങ്ങൾ വരാം. വന്നു കഴിഞ്ഞാൽ ആ ഒരു മാർക്ക് നഷ്ടപ്പെടുത്തരുത്. മറ്റൊരു ജോഗ്രഫിയിലെ ചലഞ്ചിങ് ചോദ്യം ഇതായിരുന്നു. സർവേ ഓഫ് ഇന്ത്യ, അതായത് നമ്മുടെ ഇന്ത്യയിലെ സർവേ ഓഫ് ഇന്ത്യ അല്ലേ, ഇത് ടോപ്പോഗ്രഫിക്കൽ മാപ്പുകളിൽ ഏത് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഏത് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ചോദിച്ചോട്ടെ, സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത് ആരാന്നുള്ള കാര്യം കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. സർവേ ഓഫ് ഇന്ത്യയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഇത് രണ്ടും ഡിഫറൻ്റ് ആണ്. ഇത് രണ്ടും സ്ഥാപിച്ചത് ആരൊക്കെയാണെന്നുള്ള കാര്യം കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക.
അപ്പം ഇതിൻ്റെ ഈ ഒരു സംഭവം സർവേ ഓഫ് ഇന്ത്യ നമ്മുടെ ധാരാതലീയ ഭൂപടങ്ങൾ ടോപ്പോഗ്രഫിക്കൽ മാപ്പുകളിൽ യൂസ് ചെയ്യുന്നത് പോളിക്രോണിക് പ്രൊജക്ഷനാണ്. അത് പോളിക്രോണിക് പല പല കോണുകൾ ചേർന്നിട്ടുള്ള പ്രൊജക്ഷൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരിക. ഇത് ഫെർഡിനാൻഡ് ആർ ഹാസ്ലർ 1820 ഡെവലപ്പ് ചെയ്തൊരു പ്രൊജക്ഷൻ മെത്തഡോളജിയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കാം, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. പോളിക്കോണിക് പ്രൊജക്ഷൻ syllabus ഇൽ നിന്ന് ഡയറക്റ്റ്ലി വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷെ വളരെ ചലഞ്ചിങ് ചോദ്യമായിരുന്നു, ആരും അങ്ങനെ പഠിക്കുന്നൊരു ചോദ്യമല്ല ഇത്. മറ്റൊരു ചോദ്യം നമുക്ക് വന്നത് 2024 പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിലിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവപ്പെട്ട നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്തിലാണെന്ന ചോദ്യം. ജപ്പാനാണെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇനി വരാൻ പോകുന്നത് ഇതേപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന മൗണ്ട് മറാപ്പി എന്ന് പറയുന്ന അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ കേസായിരിക്കാം. മൗണ്ട് മറാപ്പി ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ് മൗണ്ട് മറാപ്പി സ്ഫോടനം നടന്നത്. 22 ആൾക്കാരാണ് അവിടെ മരിച്ചത്. ഇത് 2024 ജാനുവരിയിലെ ന്യൂസായിരുന്നു. അപ്പം 2024 ജാനുവരി വരെയുള്ള സംഭവങ്ങൾ പോലും കറണ്ട് അഫയേഴ്സിൽ വന്നിരുന്നു. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് പോലും കറണ്ട് അഫയേഴ്സിൽ വന്നിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അത്രത്തോളം അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾ പോവുക. കറണ്ട് അഫയേഴ്സിൻ്റെ പ്ലേലിസ്റ്റും ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യുന്നതായിരിക്കും, ദയവായി അതിൽ കൂടെയും പോവുക. മറ്റൊരു ചോദ്യം നമുക്ക് വന്നത് നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നിന്നായിരുന്നു. ഞാൻ ഈ വീഡിയോയിൽ എല്ലാ ചോദ്യത്തിൻ്റെ സോഴ്സും നിങ്ങൾക്ക് തരാം. ദേശീയ ജലപാത നിയമം 2016 പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ ജലപാതയുണ്ടല്ലേ, ദേശീയ ജലപാത 3. ഇതിപ്പോൾ അടുത്ത കാലത്ത് നീട്ടി, അടുത്ത കാലത്തിന് 2018 നീട്ടി. എവിടം വരെയാണ് നീട്ടിയെന്ന ചോദ്യം. പണ്ടൊക്കെ psc ചോദിക്കുന്നത് നാഷണൽ വാട്ടർവേ 3 എന്തിനെയൊക്കെ ബന്ധിപ്പിക്കുന്നു? കൊല്ലം കോട്ടപ്പുറം സ്ഥിരം ചോദ്യമാണ്, തള്ളു ചോദ്യമാണ്. പക്ഷേ ഇപ്പോൾ നിലവാരം മാറിയുണ്ടോ? കാര്യം ഈ ചോദ്യം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ 2018 വെബ്സൈറ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യം കോഴിക്കോട് വരെ ഇത് നീട്ടിയതായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത് ന്യൂസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിനിസ്ട്രി ഓഫ് ഇന്ത്യ ഷിപ്പിങ്ങിൻ്റെ വെബ്സൈറ്റിൽ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ മുതൽ എന്തൊക്കെയാണ് വരാതിരിക്കുന്നതെന്നറിയോ? ദേശീയ ജലപാത 1 എന്തിനെയാണ് കണക്ട് ചെയ്യുന്നത്? ബ്രഹ്മപുത്ര വരുന്നത് ദേശീയ ജലപാത 2-ലാണ്. 1 കണക്ട് ചെയ്യുന്നത് ഹാൽദിയ അല്ലെങ്കിൽ ഗംഗാ നദിയിലെ അലഹബാദ് ഹാൽദിയ, അലഹബാദ് ഹാൽദിയാണ് നാഷണൽ വാട്ടർവേ 1 കണക്ട് ചെയ്യുന്നത്. നാഷണൽ വാട്ടർവേ 2 കണക്ട് ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയിലെ സാദിയ മുതൽ ധൂബ്രി വരെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ദേശീയ ജലപാതയുടെ പഴയ നീളം 3-ൻ്റെ പഴയ നീളം 205 ആയിരുന്നു. ഇപ്പോൾ ഇത് 365ഓളമായി കൂടിയിട്ടുണ്ട്. ജസ്റ്റ് ഇത്ര ഫാക്ടുകൾ കൊണ്ട് ഓർത്തിരിക്കുക. ഈ PDF നിങ്ങൾ multiple Times റിവിഷൻ നടത്തിയിട്ട് മാത്രം എക്സാമിന് പോവുക. നമ്മൾ LDCയുടെ റാങ്ക് ബൂസ്റ്റഡ് ബാച്ചസും ഇപ്പോൾ അഡ്മിഷൻ നമ്മൾ റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. 1500 റുപ്പീസോളം ഇവിടെയും ക്യാഷ് ബാക്ക് ഉണ്ട്. സോ ഓഫർ ലിമിറ്റഡ് ടൈമാണ്. ടെസ്റ്റ് സീരീസിനകത്ത് നമ്മൾ ഇത്തരത്തിലുള്ള മാതൃകാ ചോദ്യങ്ങൾ തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. കമൻറ്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. വാട്സാപ്പിൽ അത് ഞങ്ങൾ ആക്റ്റീവ് അല്ല കേട്ടോ. ഈ കോഴ്സിനെ പറ്റിയുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. ഇത് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതിൻ്റെ അസോസിയേറ്റഡ് ഫാക്റ്റിൽ നിന്നും ഈ വർഷം നടക്കാൻ പോകുന്ന psc പരീക്ഷകളിൽ ചോദ്യം വരും. ജസ്റ്റ് ചോദ്യം ഒന്ന് വായിച്ചു നോക്കൂ. സർക്കാർ ഇന്ത്യയിൽ Insurance Regulatory Authority of India അല്ലെ, IRDA, ഇത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് നടപ്പിലാക്കിയെന്നുള്ള ചോദ്യമാണ്. ചോദ്യം വന്നത് നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം അടുത്ത കാലത്ത് ഇന്ത്യയിൽ ഇൻഷുറൻസ് പ്രായമുള്ള ആൾക്കാർക്കും കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് വെർഡിക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ വയസ്സായി കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഇപ്പം കാലം മാറി, അവർക്ക് ഇൻഷുറൻസ് കൊടുക്കണമെന്നുള്ള വെർഡിക്റ്റ് ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ IRDA ന്യൂസിൽ നിറഞ്ഞു വാങ്ങി നിൽപ്പുണ്ടല്ലേ. 9ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഷുറൻസിനെ റെഗുലേറ്റ് ചെയ്യുന്ന ഈ ഒരു ബോഡിയിൽ 10 അംഗങ്ങളാണുള്ളത്. 10 അംഗങ്ങൾ. 1999 ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുള്ളവരെ ആലോചിക്കാം. അപ്പോൾ ഇതിൻ്റെ ലേറ്റസ്റ്റ് ന്യൂസും പുതിയ പുതിയ അതിൻ്റെ ന്യൂ റൂൾസും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിട്ടോ. എക്കണോമിക്സിൽ നിന്ന് ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ചോദിക്കാവുന്നതാണ്. അതിനോടൊപ്പം നമ്മുടെ 9ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകതകൾ ജസ്റ്റ് നോക്കിയിട്ട് പോയേ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗോൾ എന്തായിരുന്നു? സാമൂഹിക നീതിയോടെയുള്ള വളർച്ച അല്ലേ? ഇവിടെയാണ് നമ്മൾ സ്വകാര്യ മേഖലയെയും ഇന്ത്യ നേരിട്ടുള്ള വിദേശ നിക്ഷേപം സ്വീകരിച്ചു തുടങ്ങിയത്. ഇവിടെ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കണം. നമുക്കറിയാം 1993 നമ്മുടെ LPG റിഫോംസിന് ശേഷം വരുന്നൊരു കോണ്ടെക്സ്റ്റാണിത്. അപ്പോൾ അവിടെ എന്തായാലും ഉദാരവൽക്കരണത്തിൻ്റെയും സ്വകാര്യവൽക്കരണത്തിൻ്റെയും ആഗോളവൽക്കരണത്തിൻ്റെയും സ്വാധീനം ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, ബേസിക് ഇൻഫ്ര, ഇത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ തന്നെ വേണം. അവിടെ സ്വകാര്യ മേഖല അധികം പങ്കാളിത്തം വേണ്ട, അത് ഗവൺമെൻറ് തന്നെ ചെയ്യേണ്ടതാണെന്നാണ് ഈ കാലഘട്ടത്തിലെ ഒരു ലക്ഷ്യം. ഓക്കെ, കൃഷിക്കും ഗ്രാമവികസനത്തിനുമാണ് ഇവിടെ മുൻഗണന നൽകിയത്. അതിനോടൊപ്പം തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ലക്ഷ്യമായിരുന്നു. അപ്പോൾ ഈ ഫാക്റ്റുകൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക. അതിനോടൊപ്പം നമ്മൾ അടുത്ത പരീക്ഷകൾക്കും പഞ്ചവത്സര പദ്ധതി എന്നുള്ള ചോദ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം പഞ്ചവത്സര പദ്ധതികൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക. ഇന്ത്യയിലെ ആസൂത്രണത്തിൻ്റെ പ്രസക്തി എന്ത്, നീതി ആയോഗിൻ്റെ പ്രസക്തി എന്തെന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. ആസൂത്രണ കമ്മീഷൻ സ്ഥാപിതമായ വർഷം നോക്കി വയ്ക്കുക. ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി ഒന്നല്ല, 1951, അതും ജസ്റ്റ് ഒന്ന് നോക്കി തന്നെ വയ്ക്കുക. നമുക്കിനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് പോകാം. കറണ്ട് അഫയേഴ്സ് എന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് മറ്റന്നാൾ പരീക്ഷയാണ്, ഒട്ടും സമയം പാഴാക്കാനില്ല. ഏറ്റവും കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് മാക്സിമം മാർക്ക് വേണം നിങ്ങളിവിടെ നേടിയെടുക്കാൻ. 18ാമത് ചോദ്യം എന്ന് പറയുന്നത് അസംഘടിത തൊഴിലാളികൾ, അതായത് ഇത് നമുക്ക് വളരെ പ്രധാനം അർഹിക്കുന്ന ഒരു ചോദ്യമാണ്. കുറേ കീവേഡ്സ് ഈ മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. അൺഓർഗനൈസ്ഡ് സെക്ടർ അല്ലേ, ഇവരുടെ ഒരു ഡേറ്റാബേസ്, കാര്യം നമ്മുടെ അസംഘടിത മേഖലയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്ര ആൾക്കാരുണ്ടെന്ന് നമുക്കറിയത്തില്ല, അവരുടെ സാലറി അറിയത്തില്ല, പെൻഷൻ സ്കീമിനെ പറ്റി അറിയത്തില്ല, അതിനെപ്പറ്റിയുള്ള ഡേറ്റ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇവരുടെ ഒരു കേന്ദ്രീകൃത സെൻട്രലൈസ്ഡ് ഡേറ്റാബേസ് സൃഷ്ടിക്കാനായിട്ട് കേന്ദ്ര മന്ത്രാലയം ഈ ശ്രം എന്ന് പറയുന്ന ഒരു പോർട്ടൽ ക്രിയേറ്റ് ചെയ്തു. ഓൺലൈൻ പോർട്ടലാണ്. ഇത് ഏത് മിനിസ്ട്രിയുടെ അണ്ടറിലാണെന്ന ചോദ്യം. അത് ലേബർ ആൻഡ് എംപ്ലോയ്മെൻറ്റ് മന്ത്രാലയമായിരുന്നു അല്ലേ. അപ്പോൾ ഈ ശ്രം പോർട്ടലിന് അണ്ടറിൽ ആരുടെയൊക്കെ വിവരങ്ങളാണ് സൂക്ഷിക്കുന്നത്? കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്, അതുപോലെ അതിഥി തൊഴിലാളികൾ. ഈ ഒരു വാക്ക് ശ്രദ്ധിച്ചു, ഗിഗ് ആൻഡ് പ്ലാറ്റ്ഫോം വർക്കേഴ്സ്. ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു കീവേഡാണ്. നമ്മുടെ എക്കണോമിക് സർവേയിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. എന്താണത്? ഗിഗ് വർക്കേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം, ഇപ്പം സ്വിഗ്ഗി, സൊമാറ്റോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോംസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരില്ലേ, അവരുടെ കാര്യം വളരെ കഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പല സ്റ്റുഡൻസും ആ പ്ലാറ്റ്ഫോംസിൽ വർക്ക് ചെയ്യുന്നതാണ്. എക്സ്ട്രീംലി എന്താ പറയുക ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള നല്ല രീതിയിൽ എന്താ പറയുക കഷ്ടപ്പെട്ട് ചെയ്യേണ്ടുന്നൊരു ജോലി തന്നെയാണത്. So hats off to them. അപ്പോൾ അവർ പലരും മെസ്സേജൊക്കെ അയച്ച് പറയാറുണ്ട് അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. കാര്യം ഈ ഒരു സമയത്ത് പോക്കറ്റ് മണി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വീട്ടുകാരുടെ അടുത്ത് ചോദിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് മറ്റു മാർഗ്ഗങ്ങളില്ല, ഇത്തരം പ്ലാറ്റ്ഫോംസിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഈ വർക്കേഴ്സ്, ഇവരുടെ ഡേറ്റാബേസും കൂടെ ഉള്ളതാണ് ഗിഗ് ആൻഡ് പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്, വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഉണ്ട് അല്ലേ, കൃഷി ജോലി ചെയ്യുന്ന ആൾക്കാർ, പിന്നെ മറ്റ് അസംഘടിത മേഖലയിലെ ആൾക്കാർ. ഇത്ര ആൾക്കാരുടെ ഡേറ്റാബേസാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം പ്ലാറ്റ്ഫോം വർക്കേഴ്സ്, ഗിഗ് വർക്കേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പററി ആയിട്ട് സ്ഥിര വരുമാനം ഇല്ലാത്ത ജോലികളാണത്. ഓക്കെ, അങ്ങനെ ഓർത്തിരിക്കുക. അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമുക്ക് വന്നത് കറണ്ട് അഫയേഴ്സിൽ നിന്ന് തന്നെയാണ്. അതായത് ആദിവാസികൾക്കും ദളിതർക്കും ഈ പറയുന്ന പോലെ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ്റെ പ്രായം 60-ൽ നിന്ന് 50ആക്കി കുറച്ചത് ജാർഖണ്ഡിലായിരുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ജാർഖണ്ഡ് ചീഫ് മിനിസ്റ്റർ ഹേമന്ത് സോറനെ പോലീസ് അടുത്തടുത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. വലിയ വാർത്തയായിരുന്നു. കാര്യം ഇലക്ഷൻ്റെ സമയത്ത് ഹേമന്ത് സോറൻ ജാർഖണ്ഡിലെ ചീഫ് മിനിസ്റ്ററും ജയിലിനകത്തായി, ഡൽഹി ചീഫ് മിനിസ്റ്റർ അരവിന്ദ് കെജ്രിവാളും ജയിലിനകത്തായി. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പല രീതിയിൽ ന്യൂസിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ഇഷ്യൂ ആയിട്ടാണ് വന്നത്. ഇവിടെ നിങ്ങൾക്ക് ആപ്കി യോജന, ആപ്കി സർക്കാർ, ആപ്കി ദ്വാർ എന്ന് പറയുന്ന ഗവൺമെൻറ് സ്കീമിനെ പറ്റി ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോവുക. അപ്പം നമുക്ക് എവിടെ നിന്നൊക്കെ ചോദ്യം വന്നാലും നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. ഓക്കെ, ഇവിടെ നമുക്ക് മറ്റ് ചില പ്രധാനപ്പെട്ട കീവേഡ്സ്, എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിക്കണം. ജസ്റ്റ് ഒന്ന് പഠിക്കണം എക്കണോമിക്സ് റിലേറ്റഡ് കീവേഡ്സ്. നമുക്ക് ഈ പരീക്ഷയ്ക്ക് വന്നു, അടുത്ത പരീക്ഷയ്ക്ക് എന്തായാലും ഇവിടുന്ന് ചോദ്യങ്ങൾ വരും. ഒന്ന് നോക്കി വയ്ക്കാം. എന്താണ് ഇൻഫ്ലേഷൻ? ഇൻഫ്ലേഷൻ മീൻസ് പണപ്പെരുപ്പം എന്ന് വെച്ചാൽ എല്ലാവരുടെ കയ്യിലും പൈസയുണ്ട്. അപ്പം എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടെങ്കിൽ സാധനങ്ങളുടെ വില കൂടുവോ കുറയോ? എല്ലാവരുടെ കയ്യിലും പൈസയുണ്ട്, എല്ലാവരും സാധനം വാങ്ങിക്കാൻ പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധനത്തിന് ഡിമാൻഡ് കൂടും. ഡിമാൻഡ് കൂടിയാൽ അതിൻ്റെ വിലയും കൂടുമല്ലോ. അപ്പോൾ അതാണ് ഇൻഫ്ലേഷൻ.
ഇത് പണത്തിൻ്റെ അളവ് കൂടുമ്പം പണത്തിൻ്റെ മൂല്യം കുറയും, അല്ലെ? ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി എന്ന് പറയും. ഡിമാൻഡ് കൂടുമ്പം എന്താ പറയുക, അതിൻ്റെ വില കൂടും, പക്ഷേ സപ്ലൈ കൂടുമ്പോഴത്തേക്കും വില കുറയും. അതാണ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി എന്ന് പറയാം. അപ്പോൾ പണത്തിൻ്റെ അളവ് കൂടുമ്പം അതിൻ്റെ മൂല്യം കുറയും, സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ? അപ്പം നിങ്ങൾക്ക് ഡെയിലി ചിക്കൻ ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി എടുത്തുള്ള നിങ്ങളുടെ ഒരു വില കൂടുവോ കുറയോ? വല്ലപ്പോഴും കിട്ടുവാണെങ്കിൽ നല്ല വിലയായിരിക്കും, അല്ലെങ്കിൽ എന്നും കഴിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ മടുക്കും. അതുതന്നെയാണ് പണത്തിൻ്റെ കേസിലും. പണം കൂടുതലായിട്ട് മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പണത്തിൻ്റെ അളവ് കൂടും, അളവ് കൂടുമ്പോൾ അതിന് മൂല്യം കുറയും. അപ്പോൾ സ്വർണ്ണത്തിന് എന്താ ഇത്ര വില? ആരുടെയും കയ്യിൽ സ്വർണ്ണം ഇല്ല. നാട്ടുകാരുടെ എല്ലാവരുടെയും കയ്യിൽ സ്വർണ്ണം ഉണ്ടെങ്കിലോ സ്വർണ്ണത്തിന് 10 പൈസയുടെ വില കാണുമോ? ഇപ്പം നിങ്ങളുടെ കയ്യിൽ പേപ്പർ ഇരിക്കുന്ന പോലെ സ്വർണ്ണം ഇരിക്കുന്നുണ്ടെങ്കിൽ സ്വർണ്ണത്തിന് വില കാണുമോ? ഇല്ല. അളവ് കൂടുമ്പം മൂല്യം കുറയും. ഡീഫ്ലേഷൻ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അതായത് പണം കുറയും, പണത്തിൻ്റെ അളവ് മാർക്കറ്റിൽ കുറയും, അപ്പോൾ എല്ലാത്തിൻ്റെ വില ഇടിയും. അപ്പോൾ എന്ത് പറ്റും? മൂല്യം, പണത്തിൻ്റെ മൂല്യം കൂടുകയാണ്. പണ്ട് 1 രൂപയ്ക്ക് 2 മുട്ടായി കിട്ടിയിരുന്നു, ഇപ്പോൾ 1 രൂപയ്ക്ക് 10 മുട്ടായി കിട്ടുവാണ്, അല്ല? ഇതാണ് ഡീഫ്ലേഷൻ. അത് നമ്മൾ രൂപയുടെ മൂല്യം കൂടി കൂടി കൂടി. അപ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ടാണ് ഗവൺമെൻറ് ഈ മോണിറ്ററി പോളിസി, ഫിസ്ക്കൽ പോളിസിയൊക്കെ കൊണ്ടുവരുന്നത്. ഫിസ്ക്കൽ പോളിസി മീൻസ് നമ്മുടെ ബഡ്ജറ്റിൽ കാണാറില്ലേ, ടാക്സ് റേറ്റ് കൂട്ടി, ടാക്സ് റേറ്റ് കുറഞ്ഞു, അതാണ് ഫിസ്ക്കൽ പോളിസി. നികുതി വിനിയോഗം നമ്മൾ എങ്ങനെയാണ് നടത്തുന്നത്, അല്ലെങ്കിൽ സപ്പോസ് നമ്മുടെ കയ്യിൽ ബഡ്ജറ്റിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കടമെടുക്കും. നികുതിയുടെ ഉപയോഗം, കടമെടുക്കുന്ന, അതൊക്കെയാണ് ഫിസ്ക്കൽ പോളിസിയിൽ വരുന്നത്. ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്താ? ഗവൺമെൻറ് വരവും ചെലവും തമ്മിലുള്ള വ്യത്യാസമാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റ്. അതായത് ഗവൺമെൻറ്റിന് 10 കോടി രൂപ ചിലവാക്കണം, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ എന്തേ ഉള്ളൂ? 9 കോടി രൂപയേ ഉള്ളൂ. അപ്പോൾ 1 കോടി രൂപ അവിടെ ഡെഫിസിറ്റാണ്, കമ്മിയാണ്, ധനക്കമ്മി എന്ന് പറയും, ധനക്കമ്മി എന്ന് പറയും. അതാണ് ഫിസിക്കൽ ഡെഫിസിറ്റ്. റവന്യൂ ഡെഫിസിറ്റും സിമിലർ ആയിട്ടുള്ള കോണ്ടെക്സ്റ്റ് ആണ്. ഇവിടെ റവന്യൂ വരവും റവന്യൂ ചെലവും തമ്മിലുള്ള വ്യത്യാസമാണ്. ഈ ഒരു ടോപ്പിക്കിൽ ക്ലാസ് കൊണ്ട് നിങ്ങൾ പറയാം കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ഇക്വേഷൻസ് ഒക്കെ വെച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നിങ്ങൾക്കത് എടുത്തുതരാം. റൈറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം നോക്കേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ചോദ്യമായിരുന്നു. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളതാണ്. സ്പീക്കറെ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ വന്നത്. സ്പീക്കർ റിമൂവ് ചെയ്യാൻ നമ്മൾ എഫക്റ്റീവ് മെജോറിറ്റി എന്നൊരു മെജോറിറ്റിയാണ് ഉപയോഗിക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് സ്പീക്കറെ റിമൂവ് ചെയ്യണമെങ്കിൽ സ്പീക്കറെ റിമൂവ് ചെയ്യുന്ന വലിയൊരു ചടങ്ങാണ്. അത് സബ്സ്റ്റാന്റീവ് മോഷൻ എന്നൊക്കെ പറയുന്ന പ്രത്യേകതരം മോഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ അതൊന്നും അറിയണ്ട, ജസ്റ്റ് ഇത് കേട്ടിരുന്നാൽ മതി. അതായത് 14 ദിവസം മുമ്പെങ്കിലും സ്പീക്കറിൻ്റെ അടുത്ത് പറയണം, നിങ്ങൾ റിമൂവ് ചെയ്യാനുള്ള മോഷൻ ഞങ്ങൾ കൊണ്ടുവരിക. അപ്പം സ്പീക്കറിനെ തയ്യാറെടുത്തിരിക്കാമല്ലോ. അതിനുശേഷം സഭയിൽ വോട്ടിങ്ങിനിടും. സഭയിൽ മിനിമം 50% ആൾക്കാർ പ്രസൻറ്റ്, അവിടെ പ്രസൻ്റ് ആയിട്ടുള്ള 50% ആൾക്കാർ കൂടുതൽ വോട്ട് ചെയ്യുകയാണെങ്കിൽ സ്പീക്കറിനെ തട്ടി പുറത്താക്കാം.
അതാണ് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ. അതായത് സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷമാണ് ഇവിടെ ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, അത് പ്രമേയ നീക്കം 14 ദിവസത്തെ അറിയിപ്പാണ് വേണ്ടത്. ഹാജരാകുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്ന അംഗങ്ങളുടെ എണ്ണം 2/3 അല്ല, 50% കൂടുതലായാൽ മതി. 2/3 എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഭൂരിപക്ഷമാണ്, സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറയും. ഇത് എഫക്റ്റീവ് മെജോറിറ്റിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അടുത്ത പരീക്ഷയിൽ എന്തായാലും ഈ ചോദ്യം വരത്തില്ല. അടുത്ത ഘട്ടത്തിൽ വരാൻ പോകുന്നത് സ്പീക്കറെ പറ്റിയുള്ള മറ്റ് ചോദ്യങ്ങളാണ്. ലോകസഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ അല്ലേ? ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ സ്പീക്കർ എന്നൊരു ആശയം കടമെടുത്തത്. ലോക്സഭാ സ്പീക്കറിന് രാജി സമർപ്പിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറിൻ്റെ അടുത്താണ്. ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ ഒരിക്കലും സ്പീക്കറിൻ്റെ താഴെയല്ല, ഡെപ്യൂട്ടി സ്പീക്കറിനാണ് ലോക്സഭാ സ്പീക്കർ രാജി സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തെ റിമൂവ് ചെയ്യുന്ന പ്രോസസ്സ്. സ്പീക്കറെ പറ്റിയുള്ള അനുച്ഛേദം എന്ന് പറഞ്ഞാൽ 97-ാമത്തെ അനുച്ഛേദമാണ് അല്ലേ? 97-ാമത്തെ അനുച്ഛേദമാണ് സ്പീക്കറിനെ പറ്റി സംസാരിക്കുന്നത്. അഡീഷണൽ ഫാക്ട്സും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ബാക്കി ചോദ്യങ്ങൾ നിങ്ങൾക്ക് നാളെ തന്നെ തരുന്നതായിരിക്കും. Stay tuned. Okay, 106-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ മാറ്റങ്ങളെ പറ്റിയുള്ള ചർച്ച ചെയ്തത്. 106-ാമത്തെ ഭരണഘടനാ ഭേദഗതി രണ്ടറിൽ സ്ത്രീകൾക്ക് പാർലമെൻറ്റിലും നമ്മുടെ നിയമസഭകളിലൊക്കെ ഒരു റിസർവേഷൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കുക, OBC സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം ഇല്ല. കാര്യം ഞാൻ കഴിഞ്ഞ ചെയ്ത വീഡിയോയിൽ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു, സംവരണം ഉണ്ടെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അത് ആക്ച്വലി സംവരണമില്ല. കാര്യം ഈ നിയമത്തിൻ്റെ ഒരു പോരായ്മയായിട്ട് പറയുന്നത് തന്നെ അതാണ്. OBC സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പോരായ്മ തന്നെ. പക്ഷേ ഈ രണ്ട് പ്രസ്താവനകളും കറക്റ്റാണ്. ആർട്ടിക്കിൾ 239A, 330A, 332A ഈ മൂന്ന് കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ ആർട്ടിക്കിളൊന്നും പറ്റിയൊന്ന് പഠിക്കാം. അടുത്ത പരീക്ഷകൾക്ക് ഇതെന്തായാലും അത്രയും കത്തി നിൽക്കുന്നൊരു വിഷയമാണത് അല്ലേ. നമുക്ക് 239AA എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിൽ നമ്മൾ ഈ ഡൽഹി ഒരു യൂണിയൻ ടെറിട്ടറി ആണെങ്കിലും അവിടെ എന്തുണ്ട്? നിയമസഭയുണ്ട്. അവിടെയും സ്ത്രീകൾക്ക് സംവരണം കൊടുക്കണമെന്ന് പറയുന്ന ആർട്ടിക്കിളും 239A. ഡൽഹിയിൽ സംവരണം എന്ന് ആലോചിച്ചാലും മതി, അതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ 330A എന്താ? ഇതിനണ്ടറിൽ ലോക്സഭയിൽ സ്ത്രീകൾക്ക് സംവരണം കൊടുക്കണം. അപ്പോൾ 332A എന്താ? ഇതിനണ്ടറിൽ നിയമസഭകൾ, സംസ്ഥാനത്തിലെ നിയമസഭകളിൽ സ്ത്രീകൾക്ക് സംവരണം കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ്. ഇത്രയെങ്കിലും ഓർത്ത് വെച്ചിട്ട് പോവുക. നമുക്കിനി തീരെ സമയമില്ല. ഉള്ള സമയം നിങ്ങൾ ഇത്രയെങ്കിലും ഓർത്ത് വെച്ചിട്ട് നാളത്തെ എക്സാമിന് പോവുക. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്ന പ്ലേലിസ്റ്റ് crash course ഫുള്ള് കാണുക, കറണ്ട് അഫയേഴ്സും കാണുക. ഓക്കെ, നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് വന്ന് ഇതിൻ്റെ മെമ്പേഴ്സ് ആവുന്ന കാര്യം മറക്കണ്ട. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞേ. സർവേ ഓഫ് ഇന്ത്യയുടെയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയും ഫൗണ്ടേഴ്സ് ആരൊക്കെയാണ് എന്ന് പറയാ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Because നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് ചെയ്യാൻ എനിക്ക് എനർജി തരുന്നത്. അപ്പോൾ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.